നമസ്കാരം, Today News ലേക്ക് സ്വാഗതം. വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ കൃത്യതയാർന്ന ചികിത്സ നൽകി വരുന്ന പുലാമന്തോളിലെ കെയർവെൽ ക്ലിനിക്കിന് ഇനി പുതിയ മുഖം. പുലാമന്തോൾ പെരിന്തൽമണ്ണ റോഡിൽ കൂടുതൽ സൗകര്യങ്ങളോടെ പുതിയ ബിൽഡിംഗിൽ പ്രവർത്തനം തുടങ്ങിയ കെയർവെൽ ക്ലിനിക്കിനെ പുലാമന്തോൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സൗമ്യ നാടിനു സമർപ്പിച്ചു. വിദഗ്ധ ചികിത്സാ സംവിധാനമൊരുക്കി പുലാമന്തോളിൽ ഒരു വർഷത്തോളമായി പ്രവർത്തിച്ചുവരുന്ന കെയർവെൽ ക്ലിനിക്ക് കൂടുതൽ വിപുലമായ സൗകര്യങ്ങളോടെ പുലാമന്തോൾ പെരിന്തൽമണ്ണ റോഡിൽ ഇന്ത്യൻ ഓയിൽ പമ്പിനു സമീപം പ്രവർത്തനം ആരംഭിച്ച പുതിയ കെയർവെൽ ക്ലിനിക്കിന്റെ ഉദ്ഘാടനം പുലാമന്തോൾ പഞ്ചായത്ത് പ്രസിഡന്റ് പി സൗമ്യ നിർവഹിച്ചു. ചടങ്ങിൽ കെയർവെൽ മാനേജിംഗ് പാർട്ണർമാരായ doctor Shamsuddin, doctor Iqbal E P, Muhammad Ali T M, Chandran Cholayil, manager Basheer Palapra തുടങ്ങിയവരോടൊപ്പം വാർഡ് മെമ്പർ അഷ്കർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അബ്ദുൾ അസീസ് ഏർബാദ, സെക്രട്ടറി അബ്ദുൾ സമദ എന്നിവരും സംബന്ധിച്ചു. പുലാമന്തോളിൽ ഇത്തരത്തിൽ ചികിത്സ നൽകാൻ സാധിക്കുന്ന ഒരു ക്ലിനിക്ക് ഏറെ അത്യാവശ്യമായിരുന്നുവെന്നും പ്രാഥമികമായ എല്ലാ തരത്തിലുള്ള ചികിത്സാ സൗകര്യങ്ങളോടെയുമാണ് കെയർവെൽ പുതുഭാവത്തിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പി സൗമ്യ, അസീസ് ഏർബാദ എന്നിവർ പറഞ്ഞു.
നമുക്ക് പെരിന്തൽമണ്ണയ്ക്ക് പോവണം എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ചികിത്സ കിട്ടണമെങ്കിൽ. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മളുടെ പുലാമന്തോൾ തന്നെ അങ്ങനെ ഒരു സൗകര്യം ഏർപ്പെടുത്തുക എന്നുള്ളത് വളരെ നല്ല കാര്യമാണ്.
പ്രാഥമിക ഒരു ട്രീറ്റ്മെൻറ്റ് നല്ല രീതിയിൽ കിട്ടുന്ന ഒരു സ്ഥാപനമാണ് എന്നാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. തീർച്ചയായിട്ടും അത് ഈ പുലാമന്തോൾ അങ്ങാടിയെ സംബന്ധിച്ചിടത്തോളം, അതല്ലെങ്കിൽ ഈ പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടം തന്നെയാണ്.
വിപുലമായ വാഹന പാർക്കിംഗ് സൗകര്യം, pharmacy, lab facility, E C G, X-ray, observation ward എന്നിവയൊക്കെ കെയർവെല്ലിന്റെ പുലാമന്തോളിലെ പുതിയ ക്ലിനിക്കിൽ ഒരുക്കിയിട്ടുണ്ട്. ചികിത്സാർത്ഥം എത്തുന്നവർക്ക് കൂടുതൽ സൗകര്യമൊരുക്കുന്നതിനാണ് പുതിയ കെട്ടിടത്തിലേക്ക് മാറിയതെന്ന് കെയർവെല്ലിന്റെ മാനേജ്മെന്റ് പറയുന്നു.
നമ്മൾ കുറേ സ്പെഷ്യലിസ്റ്റുകളെ കൊണ്ടുവരികയാണ്. ചെറിയ രീതിയിൽ I P, medical കേസുകളുടെ I P നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. ഒരു ഒബ്സർവേഷൻ ഏരിയ നമുക്ക് വിശാലമായിട്ടുണ്ട്. ഒബ്സർവേഷൻ ഏരിയന്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ, പലപ്പോഴും ഈ രോഗികൾ വന്നിട്ട് വലിയ ആശുപത്രികളിൽ പോലെ അഡ്മിറ്റാവും, ഒരു ദിവസം അവർക്ക് മെനക്കെടേണ്ടി വരും. ഇവിടെ വന്നാൽ രണ്ടോ മൂന്നോ മണിക്കൂറിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റും ഫ്ലൂയിഡ് ഇടലൊക്കെ നടന്ന് നമ്മൾ പേഷ്യൻറ്റിന് നിരന്തരമായ ശ്രദ്ധയോടെ ഡോക്ടർക്ക് തന്നെ നേരിട്ട് ശ്രദ്ധിച്ച് ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റും. അതിന് വിശാലമായ ഒരു ഒബ്സർവേഷൻ സൗകര്യം വേണമായിരുന്നു. അതില്ലാത്തതിന്റെ പേരിൽ തന്നെയാണ് ഞങ്ങൾ അവിടുന്ന് ഏറെക്കുറെ ഇങ്ങോട്ട് പോരാനുള്ള കാരണം ഉണ്ടായിട്ടുള്ളത്. ഇതിവിടെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇനിയും അങ്ങനെ തന്നെയാണ്. കൂടുതൽ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരൊക്കെ ഈ നോമ്പിന് ശേഷം നമ്മളിലേക്ക് വരുന്നുണ്ട്. ഗൈനക്കോളജിസ്റ്റും പീഡിയാട്രിഷ്യനും ഗ്യാസ്ട്രോയും ഓർത്തോയും അതുപോലുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി അടക്കമുള്ള ക്ലിനിക്കുകൾ വന്ന് പുലാമന്തോളിൻ്റെ ഒരു ഹെൽത്ത് രംഗത്ത് ഞങ്ങൾക്ക് സജീവമായിട്ട് നിലനിൽക്കണം എന്നാണ്. നമ്മളടുത്ത് വരുന്ന രോഗികൾക്ക് എത്രയും പെട്ടെന്ന് ചികിത്സ അസുഖം മാറിയിട്ട് പോകണം എന്നുള്ളൊരു ശ്രമം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും.
പ്രശസ്ത ഫാമിലി ഡോക്ടർ സൽമാൻ ഫാരിസിന്റെ സേവനം ഇരുപത്തിനാല് മണിക്കൂറും ലഭ്യമാക്കിയാണ് കെയർവെൽ ക്ലിനിക്ക് പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. കൂടാതെ ജനറൽ ഒ പി, എല്ലുരോഗ വിഭാഗം, skin, gastrology, gynaecology, paediatric, E N T വിഭാഗങ്ങളിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം കെയർവെൽ ക്ലിനിക്കിൽ ലഭ്യമാകുമെന്ന് ഡോക്ടർ ഷംസുദ്ദീൻ താട്ടയിൽ, ഡോക്ടർ ഇക്ബാൽ എന്നിവർ പറയുന്നു.
പ്രൈമറി ഹെൽത്ത് കെയർ കംപ്ലീറ്റ് ഇവിടെ തന്നെ കിട്ടും. പിന്നെ സെക്കൻഡറി ലെവൽ ട്രീറ്റ്മെൻറ്റും ഓൾമോസ്റ്റ് ഇവിടെ അവൈലബിൾ ആയിരിക്കും. ഇപ്പോൾ ഉദാഹരണമായിട്ട് E C G, lab, full lab ടെസ്റ്റുകൾ, അതേപോലെ I ortho, paediatrics, gynaec, ഈ സ്പെഷ്യാലിറ്റീസൊക്കെ ഇവിടെ അവൈലബിൾ ആയിരിക്കും.
ആതുര ശുശ്രൂഷ രംഗത്ത് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള മാനേജ്മെന്റിന്റെ കീഴിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ഉറപ്പുവരുത്തിയാണ് കെയർവെൽ ക്ലിനിക്കിന്റെ പ്രവർത്തനം.
നല്ല ഏറ്റവും നല്ല സേവനമാണ്, നല്ല അറ്റൻഷനാണ്, ട്രീറ്റ്മെൻറ്റ് നല്ലതാണ്. ഇന്നലെ രാത്രി കൂടി ഞാൻ കണ്ടിരുന്നു, പോയിരുന്നു, വാങ്ങിച്ചിരുന്നു, പോയിരുന്നു. എപ്പോഴും വിശ്വസിച്ച് പോകാവുന്നുള്ള ഒരേ ഒരിടം.
പുലാമന്തോളിലുള്ളവർക്ക് പെരിന്തൽമണ്ണയെയോ പട്ടാമ്പിയെയോ ആശ്രയിക്കാതെ തന്നെ മികച്ച ചികിത്സ കെയർവെൽ ക്ലിനിക്കിലൂടെ ലഭ്യമാകും. Today News, Perinthalmanna.